അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. വടക്കൻ മൈനാഗപ്പള്ളി നവോദയ ഗ്രന്ഥശാലയാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് വിരമിച്ച അധ്യാപകരെ ആദരിച്ചു.
വടക്കൻ മൈനാഗപ്പള്ളി നവോദയ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകരെ ആദരിച്ചു. സോമവിലാസം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് എ ജി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഞങ്ങൾ അധ്യാപകർക്ക് ഞാൻ ക്ലാസ് എടുത്തപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയെ കൊണ്ടും ജവഹർലാൽ നെഹ്റുവിനെ കൊണ്ടും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയിച്ചു. എങ്ങനെയാണെന്ന് ടീച്ചറിനറിയാം, എ ഐയിലൂടെ. മനസ്സിലാവുന്നതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നിങ്ങൾക്ക് വേറെ മരിച്ചുപോയ ഒരാളിനെ കൊണ്ട് വർത്തമാനം പറയിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് സാങ്കേതിക രംഗം മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അധ്യാപകർ, പുതിയ കാലഘട്ടത്തെ അധ്യാപകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ആ, എന്താണ് ഗുണവും പരിമിതിയും അതുപോലെ സാധ്യതയുമാണ്. അത് നമ്മൾ തിരിച്ചറിയണം.
കെ പി അൻസാർ അധ്യക്ഷത വഹിച്ചു. G Arunkumar, P M Syed, Manaf Mynagappally, Jalaja Rajendran, Girijadevi, K Babu, Jayashodharan Pillai, K Dileep Kumar, Mudiyilthara Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.